സഹകരണം സ്കൂൾ പാഠ്യവിഷയമാക്കാൻ തീരുമാനിച്ച് കേന്ദ്ര സർക്കാർ. എൻ സി ആർ ടി പദ്ധതിയിൽ ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പഠനത്തിലായിരിക്കും സഹകരണം ഉൾപ്പെടുത്തുക. അടുത്ത അധ്യയന വർഷം മുതൽ സഹകരണം ഉൾപ്പെടുത്തിയുള്ള പാഠപുസ്തകം പഠിപ്പിക്കും. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ ഒഴികെ എൻ സി ആർ ടി പാഠഭാഗം അതേ രീതിയിൽ കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല. അതിനാൽ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ തൽക്കാലം സഹകരണം പഠിപ്പിക്കില്ല. സഹകരണം പാഠ്യവിഷയമാക്കണമെന്ന് കേരളത്തിലടക്കം നേരത്തെ ആവശ്യമുയർന്നിരുന്നെങ്കിലും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. മറ്റൊരു സംസ്ഥാനത്തും നിലവിൽ സഹകരണം പാഠ്യവിഷയമാക്കിയിട്ടില്ല. കുട്ടികളിൽ സഹകരണ മേഖലയെക്കുറിച്ചുള്ള അറിവ് വളർത്താനാണ് പുതിയ തീരുമാനമെന്നും സഹകരണ മന്ത്രാലയം അവകാശപ്പെട്ടു. തുടക്കത്തിൽ ആറാം ക്ലാസ്സിലും തുടർന്നുള്ള വർഷങ്ങളിൽ ഉയർന്ന ക്ലാസ്സുകളിലെയും പാഠ്യപദ്ധതിയിൽ ഈ വിഷയം ഉൾപ്പെടുത്താനാണ് തീരുമാനം. സ്കൂൾ, കോളേജ് തലത്തിൽ സഹകരണ മേഖലയെ അടിസ്ഥാനമാക്കി നൈപുണ്യ കോഴ്സുകൾ കൊണ്ടുവരാനും തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പുതിയതായി തുടങ്ങിയ ദേശീയ സഹകരണ മേഖലയിലായിരിക്കും പാഠ്യരീതിയും കോഴ്സും തയ്യാറാക്കുക. എന്നാൽ അതോടൊപ്പം ഉയർന്നു വരുന്ന മറ്റൊരു കാര്യം, സംസ്ഥാനത്തെ സ്കൂൾ കോമ്പൗണ്ടുകളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന എല്ലാ കെട്ടിടങ്ങളും ജൂൺ ഒന്നിനു മുമ്പ് പൊളിച്ചു നീക്കും. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച സ്കൂളുകളിൽ പോലും വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ സാങ്കേതിക തടസ്സങ്ങൾ മൂലം പൊളിക്കാനാവാതെ അപകടാവസ്ഥയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് തദ്ദേശ പൊതുവിദ്യാഭ്യാസ വകുപ്പുകളുടെ യോഗത്തിൽ ഈ തീരുമാനമെടുത്തത്. പഴയ കെട്ടിടങ്ങൾ അടുത്തുണ്ടെന്ന കാരണത്താൽ പുതിയ കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് കിട്ടാത്ത സാഹചര്യവും നിലവിലുണ്ട്. ദുരന്ത നിവാരണ നിയമപ്രകാരം ഇതിനാവശ്യമായ നിർദ്ദേശം ജില്ലാ കളക്ടർമാർ നൽകുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയും ചെയ്യുമെന്നും യോഗത്തിന് ശേഷം തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷും പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് നിന്നുൾപ്പെടെ സ്കൂൾ കെട്ടിടങ്ങളുടെ മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന വൃക്ഷശാഖകൾ മുറിച്ചു മാറ്റാം. പൂർണ്ണമായും സുരക്ഷിതമായ പഠനാന്തരീക്ഷമുണ്ടെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണമെന്നും മന്ത്രിമാർ നിർദ്ദേശിച്ചു. സുരക്ഷാ ഭീഷണി ഇല്ലാത്തതും അപകട സാധ്യതയില്ലാത്തതുമായ സ്കൂളുകൾക്ക് പ്രൊഫഷണൽ ഫിറ്റ്നസ് നൽകി അധ്യയനത്തിന് അവസരമൊരുക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. വിദ്യാർത്ഥികളുടെ ജീവന് ഭീഷണിയുള്ള ഘടകങ്ങൾ ഒഴികെയുള്ള സാങ്കേതിക കാരണങ്ങളാൽ ഫിറ്റ്നസ് ലഭിക്കാത്ത സ്കൂൾ കെട്ടിടങ്ങൾക്കാണ് നിബന്ധനകൾക്ക് വിധേയമാക്കി ഈ അധ്യയന വർഷത്തേക്ക് അനുവാദം നൽകുക. ചുമരുകളുടെ പ്ലാസ്റ്ററിംഗ്, ഫ്ലോറിംഗിലെ ചെറിയ പ്രശ്നങ്ങൾ, ക്ലാസ് മുറിയുടെ വലിപ്പത്തിലെ അപാകതകൾ, ഫാൾസ് സീലിംഗ് ഇല്ലാത്തത് തുടങ്ങിയ സാങ്കേതിക കാരണങ്ങളാൽ ഫിറ്റ്നസ് ലഭിക്കാത്ത സ്കൂളുകൾക്കാണ് ഈ തീരുമാനം സഹായകരമാകുക. ഒരു വർഷത്തിനകം ഫിറ്റ്നസ് പ്രശ്നങ്ങൾ പരിഹരിച്ച് കെട്ടിട നിർമ്മാണം ക്രമവൽക്കരിക്കാമെന്ന ഉറപ്പിന്മേൽ കഴിഞ്ഞ അധ്യയന വർഷം നൂറ്റി നാൽപ്പത് സ്കൂളുകൾക്ക് ഫിറ്റ്നസ് നൽകിയിരുന്നു. ഇതിൽ നാൽപ്പത്തിനാല് എണ്ണം നിർമ്മാണം ക്രമവൽക്കരിക്കുകയും ഇരുപത്തിരണ്ട് സ്കൂളുകൾ അപേക്ഷ നൽകി ക്രമവൽക്കരണത്തിന്റെ നടപടിക്രമങ്ങളിലുമാണ്. ഈ സ്കൂളുകൾക്ക് ഫിറ്റ്നസ് അനുവദിക്കും. കഴിഞ്ഞ വർഷം നിബന്ധനകൾക്ക് വിധേയമായി ഫിറ്റ്നസ് ലഭിക്കുകയും ക്രമവൽക്കരണത്തിന് അപേക്ഷിക്കുക പോലും ചെയ്യാത്ത എഴുപത്തിനാല് സ്കൂളുകൾക്ക് ഫിറ്റ്നസ് നൽകുന്ന കാര്യം പരിഗണിക്കേണ്ടെന്നും യോഗം തീരുമാനിച്ചു. ഈ സ്കൂളുകൾക്കെതിരെ ഉചിതമായ നടപടിയെടുക്കും. യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ special secretary doctor Adeela Abdulla, additional secretary doctor Chithra S, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ്, Rural director Dineshan Cheruvatt, Kudumbashree executive director H Dineshan, L S G D chief engineer Sandeep K G, chief town planner Shiji Chandran എന്നിവർ പങ്കെടുത്തു.